കാസർകോട് വേനൽ മഴയിൽ നിറഞ്ഞ തവളകൾ. ഇരിയ പാറപ്പെരുതടിയിലാണ് മഞ്ഞ നിറത്തിലുള്ള തവളകൾ ഇന്ന് രാവിലെ പ്രത്യക്ഷപ്പെട്ടത്. സാധാരണയായി കാലവർഷ ആരംഭത്തിലാണ് തവളകൾ പ്രത്യക്ഷപ്പെടാറുള്ളതെങ്കിലും വേനൽ മഴയ്ക്ക് ഇത്തരം സംഭവങ്ങൾ വിരളമാണ്.
ആഹാ, മഞ്ഞ തവളയോ? അത്ഭുതമായി തോന്നുന്നുണ്ടല്ലേ? എന്നാൽ സംശയിക്കേണ്ട, മഞ്ഞ നിറത്തിലും തവളകളുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത മഴ തോർന്നപ്പോഴാണ് മഞ്ഞത്തവളകൾ വീടിന് മുറ്റത്ത് പ്രത്യക്ഷപ്പെട്ടത്. ആദ്യമൊന്ന് സംശയിച്ചു. പിന്നീട് അടുത്തു ചെന്നപ്പോഴാണ് 50ഓളം മഞ്ഞ നിറത്തിലുള്ള തവളകളെ കാണുന്നത്. ഇതിനു മുമ്പ് പ്രദേശത്ത് ഈ നിറത്തിലുള്ള തവളകളെ കണ്ടിട്ടില്ല. മഞ്ഞ നിറത്തിലും തവളകളെ കണ്ടതോടെ തങ്ങൾക്കതൊരു അത്ഭുത കാഴ്ചയായി മാറിയെന്ന് നാട്ടുകാരും.
ഇങ്ങനെയുള്ള കാഴ്ചകൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് അത്യപൂർവമായി കാണുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വേനൽ മഴയിലും നമുക്ക് ഈ തവളയെ കാണാൻ സാധിച്ചത് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും വളരെ വളരെ അത്ഭുതകരമായിട്ടുണ്ട്.
വൈകുന്നേരമായപ്പോഴേക്കും തവളകൾ സ്ഥലം വിട്ടു. അത്ഭുത കാഴ്ച കണ്ടതിന്റെ ഞെട്ടലിൽ നാട്ടുകാരും. Reporter Archana Raveendran, in reporter, Kasaragod.